ഉണ്ടായിട്ടുള്ളത്. നമുക്ക് നടപടിക്രമങ്ങളിലേക്ക് നേരിട്ട് കടക്കാം. വൈദ്യുതി കണക്ഷൻ എടുക്കുന്നതിന് അല്ലെങ്കിൽ ഒരാൾക്ക് വൈദ്യുതി കണക്ഷൻ ലഭ്യമാക്കുന്നതിന് എന്തൊക്കെ രേഖകൾ വേണം എന്നുള്ളത് എല്ലാവരുടെയും, ആ കണക്ഷൻ ആവശ്യമായി വരുന്ന എല്ലാവരുടെയും മനസ്സിൽ വരുന്ന ചോദ്യമാണ്. പുതിയ ബോർഡ് ഉത്തരവ് പ്രകാരം രണ്ട് രേഖകൾ മാത്രമാണ് ഏതൊരു വൈദ്യുത കണക്ഷനും ആവശ്യം. അപേക്ഷയോടൊപ്പം രണ്ട് രേഖകളാണെന്ന് ഞാൻ പറഞ്ഞു. ആ രണ്ട് രേഖകൾ എന്നത്, ഒന്ന്, ആരാണ് വൈദ്യുത കണക്ഷൻ ആഗ്രഹിക്കുന്നത് ആ വ്യക്തിയുടെ തിരിച്ചറിയൽ രേഖയാണ്. രണ്ടാമത്തേത്, എവിടെയാണ് വൈദ്യുത കണക്ഷൻ ലഭ്യമാക്കേണ്ടത് ആ വസ്തുവിൻ്റെ, ആ ലഭ്യമാക്കേണ്ടുന്ന സ്ഥലത്തിന്റെ പ്രമൈസസിന്റെ ഉടമസ്ഥത തെളിയിക്കുന്ന രേഖയാണ്. ഈ രണ്ട് രേഖകളാണ് വൈദ്യുത കണക്ഷനോടൊപ്പം നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഈ ഓരോ രേഖകളും ഏതൊക്കെ രേഖകൾ, ഇതിന് തിരിച്ചറിയൽ രേഖയിൽ എന്തൊക്കെ നമുക്ക് ഹാജരാക്കാം, ഉടമസ്ഥാവകാശ രേഖയിൽ എന്തൊക്കെ ഹാജരാക്കാം എന്ന് തുടർന്ന് നമുക്ക് പരിശോധിക്കാം. നമുക്ക് അടുത്ത സ്ലൈഡിലേക്ക് പോകാം. തിരിച്ചറിയൽ രേഖയിൽ നമുക്ക് ഹാജരാക്കാൻ പറ്റുന്നത് ഒന്ന് ഇലക്ട്രൽ ID കാർഡാണ്. അതല്ലെങ്കിൽ പാസ്പോർട്ട് നമുക്കതിന് ഹാജരാക്കാം. ഡ്രൈവിംഗ് ലൈസൻസിന്റെ കോപ്പി നമുക്ക് കൊടുക്കാം. റേഷൻ കാർഡ് രേഖയായിട്ട് ഹാജരാക്കാം. ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റുകൾ നൽകുന്ന ഐഡന്റിറ്റി കാർഡ്, അത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു ഐഡന്റിറ്റി കാർഡ് നമുക്ക് രേഖയായിട്ട് ഉപയോഗിക്കാം. പാൻ കാർഡ് നമുക്ക് രേഖയായിട്ട് ഉപയോഗിക്കാം. ആധാർ കാർഡ് ഉപയോഗിക്കാം. തദ്ദേശ സ്ഥാപനം നൽകുന്ന ഐഡന്റിറ്റി കാർഡ് നമുക്ക് ഉപയോഗിക്കാം. ഫോട്ടോ പതിച്ചിട്ടുള്ള, പേര് പറഞ്ഞിട്ടുള്ള, അഡ്രസ്സ് പറഞ്ഞിട്ടുള്ള, ഗവൺമെന്റ് അംഗീകരിച്ചിട്ടുള്ള രേഖകൾ ഏതെങ്കിലും, വ്യക്തിയെ തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന രേഖകൾ ഏതെങ്കിലും ഒന്ന്, അതിൻ്റെ ഫോട്ടോ കോപ്പിയാണ് നമുക്ക് ഓഫീസിൽ വൈദ്യുത കണക്ഷന് വേണ്ടി ഹാജരാക്കേണ്ടത്. അടുത്തത് നമുക്ക് ഉടമസ്ഥതാ സർട്ടിഫിക്കറ്റ് ആണ്. ഉടമസ്ഥതാ രേഖയായിട്ട് എന്തൊക്കെ നമുക്ക് ഉപയോഗിക്കാം എന്ന് പരിശോധിക്കാം. ഉടമസ്ഥതാ രേഖ എന്ന് പറയുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് കയറി വരുന്നത് കെട്ടിടത്തിന്റെ നമ്പർ കാണിച്ചുകൊണ്ട് തദ്ദേശ ഭരണ സ്ഥാപനം നൽകുന്ന ഉടമസ്ഥത സർട്ടിഫിക്കറ്റ് ആണ്.
അതുകൊണ്ട് തന്നെ പലരും കെട്ടിടമെടുത്ത് താമസം തുടങ്ങി നമ്മുടെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ കെട്ടിട നമ്പറിന് വേണ്ടി അപേക്ഷ കൊടുത്ത് ആ അപേക്ഷ പ്രകാരം കെട്ടിട നമ്പർ അനുവദിച്ച് കിട്ടി, ഉടമസ്ഥതാവകാശ സർട്ടിഫിക്കറ്റ് കിട്ടി, അതുമായിട്ടാണ് വൈദ്യുത കണക്ഷന്, അതുമായി മാത്രമേ വൈദ്യുത കണക്ഷൻ ലഭ്യമാകുള്ളൂ എന്ന ചിന്തയിലാണ് പലരും കണക്ഷൻ എടുക്കാൻ താമസം വരുന്നത്. യഥാർത്ഥത്തിൽ ഉടമസ്ഥാവകാശ രേഖ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ പറയാൻ പോകുന്നതിൽ ഏതെങ്കിലും ഒന്ന് ഉണ്ടെങ്കിൽ വൈദ്യുത കണക്ഷൻ ലഭിക്കുന്നതാണ്. ഒന്നാമതായിട്ട് തദ്ദേശ ഭരണ സ്ഥാപനം നൽകിയ കെട്ടിടത്തിന്റെ ഉടമസ്ഥാവകാശ രേഖ, നമ്മൾ പറഞ്ഞ കെട്ടിട നമ്പറൊക്കെ കാണിച്ചിട്ടുള്ള കെട്ടിടത്തിന്റെ ഉടമസ്ഥതാ സർട്ടിഫിക്കറ്റ് നമുക്ക് രേഖയായിട്ട് ഉപയോഗിക്കാം. അല്ലെങ്കിലോ റവന്യൂ വിഭാഗം നൽകിയ ഭൂമിയുടെ കൈവശാവകാശ രേഖ, ആ കെട്ടിടം നിലനിൽക്കുന്ന കെട്ടിടം നിർമ്മിച്ചിരിക്കുന്ന ഭൂമിയുടെ കൈവശാവകാശ രേഖ ഒരു വില്ലേജ് ഓഫീസിൽ നിന്നോ അല്ലെങ്കിൽ അതിന്റെ മുകളിലുള്ള ഏതെങ്കിലും ഒരു റവന്യൂ ഓഫീസിൽ നിന്നോ ലഭിക്കുന്ന കൈവശ അവകാശ രേഖ നമുക്ക് വൈദ്യുത കണക്ഷൻ എടുക്കാനുള്ള ഉടമസ്ഥതാ രേഖയായിട്ട് ഉപയോഗിക്കാം. അതല്ലെങ്കിൽ ആധാരം, നമ്മുടെ അവരുടെ കയ്യിലുള്ള ആധാരത്തിന്റെ പകർപ്പ് നമുക്ക് എന്ത് ചെയ്യാം, കൈവശരേഖയായിട്ട് ഉപയോഗിക്കാം. അപ്പൊ കെട്ടിടം അല്ലെങ്കിൽ വൈദ്യുത കണക്ഷൻ എടുക്കേണ്ടുന്ന ആ സ്ഥലം നിൽക്കുന്നതിന്റെ ആ സ്ഥലത്തിന്റെ ആധാരം, അതിന്റെ പകർപ്പ് നൽകിക്കൊണ്ട് നമുക്ക് വൈദ്യുത കണക്ഷൻ ലഭ്യമാക്കാം. അതുമല്ലെങ്കിൽ റവന്യൂ വിഭാഗം നൽകിയ നികുതി രസീതിന്റെ പകർപ്പ്, കെട്ടിടങ്ങൾ സ്ഥലത്തിന് നമ്മുടെ വില്ലേജ് ഓഫീസിൽ നികുതി അടക്കും, ആ നികുതി രസീതിന്റെ പകർപ്പ്, ആ പകർപ്പ് ഹാജരാക്കിയാൽ നമുക്ക് വൈദ്യുത കണക്ഷൻ ലഭ്യമാക്കും. ആ പകർപ്പ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒരു വർഷത്തിലേക്കാണ് നികുതി അടക്കുന്നത്, ആ വർഷത്തെ നികുതി അടച്ചതിന്റെ പകർപ്പ് ഹാജരാക്കേണ്ടതുണ്ട്. പിന്നെ നമുക്കുള്ളത് റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ്. പലപ്പോഴും ഓണർഷിപ്പിന് പകരം പഞ്ചായത്തൊക്കെ നൽകുന്ന താമസ സർട്ടിഫിക്കറ്റ് നമുക്ക് രേഖയായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, ഒരു കെട്ടിടം ഞാൻ എൻ്റെ ഒരു സ്ഥലത്ത് നിർമ്മിച്ചു, കെട്ടിടത്തിന് നിർമ്മിച്ച സ്ഥലത്തിന്റെ കൈവശരേഖയോ ആ കെട്ടിടം നിർമ്മിച്ച സ്ഥലത്തിന്റെ ആധാരത്തിന്റെ പകർപ്പോ ആ കെട്ടിടം നിർമ്മിച്ച സ്ഥലത്തിന് നികുതി അടച്ചിട്ടുണ്ടെങ്കിൽ ആ നികുതി അടച്ചതിന്റെ റെസീറ്റോ, അല്ലെങ്കിൽ കെട്ടിടത്തിന് അനുവദിച്ചിട്ടുള്ള പഞ്ചായത്ത് അല്ലെങ്കിൽ മറ്റു തദ്ദേശ ഭരണ സ്ഥാപനം അനുവദിച്ചിട്ടുള്ള നമ്പർ ഉൾപ്പെടെ ചേർത്തിരിക്കുന്ന ഉടമസ്ഥതാ സർട്ടിഫിക്കറ്റോ, ഇതൊന്നുമല്ലെങ്കിൽ തദ്ദേശ ഭരണ സ്ഥാപനം നൽകിയിട്ടുള്ള താമസ റെസിഡൻഷ്യൽ ഒക്കുപ്പൻസി സർട്ടിഫിക്കറ്റോ നമുക്ക് രേഖയായിട്ട് ഉപയോഗിക്കാം. ഈ രേഖ ഏതെങ്കിലും ഒന്ന് മതി. ഇതിങ്ങനെ പറയാൻ കാരണം, കെട്ടിടത്തിന് കണക്ഷൻ കിട്ടാൻ നമ്പരുള്ള ഓണർഷിപ്പ് തന്നെ, ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് തന്നെ, ഉടമസ്ഥതാ സർട്ടിഫിക്കറ്റ് തന്നെ വേണം എന്നില്ല എന്ന് വളരെ കൃത്യമായിട്ട് ഈ ഉത്തരവിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു രേഖ എന്നുള്ളത് നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് പറയുമ്പോൾ ഇത് ചിലർക്കെല്ലാം സംശയം ഉണ്ടാവും, ഇത് എല്ലാ സ്ഥലത്തും ഇങ്ങനെ തന്നെയാണോ നടക്കുന്നത് എന്നുള്ളത്. നമ്മുടെ കേരള സംസ്ഥാന വൈദ്യുതി ബോർഡിന്റെ എല്ലാ ഓഫീസിലേക്കും എല്ലാ ഓഫീസർമാരുടെയും അറിവിലേക്കായി ബോധ്യത്തിലേക്കായി ബോർഡ് നൽകിയിട്ടുള്ള ഉത്തരവ് പ്രകാരമാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് എല്ലാ ഓഫീസുകൾക്കും ഒരുപോലെ ബാധകമാണ്. ഒരു ഓഫീസിൽ പോകുമ്പോൾ ഒരു കാര്യം, മറ്റൊരു ഓഫീസിൽ പോകുമ്പോൾ മറ്റൊരു കാര്യം എന്നുള്ള നിലയിൽ ഉണ്ടാവില്ല. അത് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. ഇതിന്റെ ഭാഗമായിട്ട് വൈദ്യുതി ബോർഡിൽ ജോലി ചെയ്യുന്ന ഓഫീസർമാരും ജീവനക്കാരും ഒക്കെ തന്നെ നല്ല ബോധ്യമുണ്ടാവണം അതിനെക്കുറിച്ച്. പൊതുജനങ്ങൾക്കും ആ അവകാശത്തെക്കുറിച്ചും നല്ല ബോധ്യം ഉണ്ടാവണം. അപ്പൊ അതുകൊണ്ട് ഈ പറയുന്ന രേഖകളിൽ ഏതെങ്കിലും ഒന്ന് കൈവശമുണ്ടെങ്കിൽ അതുമായി നമുക്ക് വൈദ്യുത കണക്ഷനുള്ള അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. പരിശോധിക്കാം. അംഗീകരിച്ച പ്ലാൻ അല്ലെങ്കിൽ ബിൽഡിംഗ് പെർമിറ്റ്, തദ്ദേശ ഭരണ സ്ഥാപനം നൽകുന്ന പ്ലാനോ ബിൽഡിംഗ് പെർമിറ്റോ, ഇത് ഗാർഹിക ആവശ്യത്തിന് വേണ്ടിയുള്ള കണക്ഷൻ ആണെങ്കിൽ മാത്രമുള്ള കാര്യങ്ങളാണ് ഈ പറയുന്നത്. നേരത്തെ പറഞ്ഞത് പൊതുവായിട്ട് ഏതൊരു കണക്ഷനും എടുക്കാൻ പൊതുവായിട്ട് ഉപയോഗിക്കുന്ന കാര്യങ്ങളാണ്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഓരോ പ്രത്യേക പ്രത്യേക വിഭാഗത്തിനും എന്തൊക്കെ രേഖകൾ ആവാം. ഇത് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നേരത്തെ പറഞ്ഞ പൊതുവിഭാഗത്തിൽ പറയുന്ന രേഖകൾ ഇവിടെയും ബാധകമാണ്. പൊതുവിഭാഗത്തിൽ പറഞ്ഞിരിക്കുന്ന, അതായത് എൻ്റെ കയ്യിൽ ആധാരത്തിന്റെ പകർപ്പുണ്ട്, ആധാരത്തിന്റെ പകർപ്പുമായി വീട്ടാവശ്യത്തിന് കണക്ഷന് പോകുമ്പോ നമ്മൾ പെർമിറ്റ് കൊടുക്കേണ്ട കാര്യമില്ല. എൻ്റെ കയ്യിൽ ആധാരത്തിന്റെ പകർപ്പില്ല, എൻ്റെ കയ്യിൽ എൻ്റെ സ്ഥലത്തിന്റെ നികുതി അടച്ച റെസീറ്റ് ഇല്ല, എൻ്റെ കയ്യിൽ പഞ്ചായത്ത് അല്ലെങ്കിൽ തദ്ദേശ ഭരണ സ്ഥാപനം നൽകിയിരിക്കുന്ന ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് ഇല്ല. അങ്ങനെയൊക്കെ വരുമ്പോ കണക്ഷൻ കിട്ടാനുള്ള വഴികളാണ് നമ്മൾ അധിക രേഖകൾ അല്ലെങ്കിൽ വീണ്ടും ഒന്ന് ലഘൂകരിച്ച് പറയുന്നത്. അതിൽപ്പെട്ടതാണ് കെട്ടിടത്തിന്റെ അംഗീകരിച്ച പ്ലാൻ അല്ലെങ്കിൽ ബിൽഡിംഗ് പെർമിറ്റ്, പഞ്ചായത്ത് അല്ലെങ്കിൽ തദ്ദേശ ഭരണം മറ്റേതെങ്കിലും തദ്ദേശ ഭരണ സ്ഥാപനം നൽകുന്ന പെർമിറ്റ് അല്ലെങ്കിൽ പ്ലാൻ.
അല്ലെങ്കിൽ താൽക്കാലിക റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ്, നമ്മുടെ കെട്ടിടത്തിന് പഞ്ചായത്തിന് നമ്പർ നൽകാൻ ചില സാങ്കേതിക പ്രശ്നം വരുമ്പോൾ ഒരു 1500 സ്ക്വയർ ഫീറ്റിൽ താഴെയുള്ള കെട്ടിടമാണെങ്കിൽ ടെമ്പററി ഓണർഷിപ്പ് അല്ലെങ്കിൽ ടെമ്പററി നമ്പറോ ടെമ്പററി സംവിധാനമോ വെച്ചിട്ട് ഒരു റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് പഞ്ചായത്തിന് അല്ലെങ്കിൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്ക് നൽകാൻ അധികാരമുണ്ട്. ആ അധികാരം വെച്ചിട്ട് കിട്ടിയിട്ടുള്ള താൽക്കാലിക റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് അത് വെച്ചിട്ട് നമുക്ക് കണക്ഷൻ നൽകാം. അതിന് പ്ലിന്ത് ഏരിയ 1500 സ്ക്വയർ ഫീറ്റിൽ താഴെ ആണെങ്കിൽ മാത്രമാണ് ഇങ്ങനെ റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ്, താൽക്കാലിക റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് തദ്ദേശ ഭരണ സ്ഥാപനം അനുവദിച്ചു നൽകുക. അതിന് 1000 സ്ക്വയർ ഫീറ്റിൽ 1076 സ്ക്വയർ ഫീറ്റ് അല്ലെങ്കിൽ 100 സ്ക്വയർ മീറ്ററിൽ താഴെയുള്ള കെട്ടിടമാണെങ്കിൽ ആ കെട്ടിടത്തിന് യാതൊരു ഉടമസ്ഥതാ രേഖയും വേണ്ട, കേവലം നമ്മുടെ സാധാരണ വെള്ളക്കടലാസിൽ ഒരു വൈറ്റ് പേപ്പറിൽ ഒരു സമ്മതപത്രം എഴുതി നൽകിയാൽ ആ സമ്മതപത്രത്തിന്റെ മാത്രം അടിസ്ഥാനത്തിൽ ഇത്തരം ചെറിയ കെട്ടിടങ്ങൾക്ക് വൈദ്യുതി കണക്ഷൻ ഗാർഹിക ആവശ്യത്തിന് നൽകുന്നതായിരിക്കും. അപ്പോ കേവലം സമ്മതപത്രം മാത്രം, നമ്മുടെ എൻ്റെ കെട്ടിടം 1076 സ്ക്വയർ ഫീറ്റിൽ താഴെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതോടൊപ്പം തന്നെ ഈ കണക്ഷൻ ലഭിക്കുന്നത് മൂലം എനിക്ക് ഈ കെട്ടിടത്തിലോ ഇതിന്റെ വസ്തുവിലോ നിയമപരമായ അവകാശം സിദ്ധിച്ചതായി ഞാൻ കണക്കുകൂട്ടുന്നില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു സമ്മതപത്രം നൽകിക്കഴിഞ്ഞാൽ അതിന്റെ അടിസ്ഥാനത്തിൽ വൈദ്യുത കണക്ഷൻ നൽകും. ആ കെട്ടിടത്തിന് ഒരു വൈദ്യുത കണക്ഷൻ ലഭിച്ചു എന്നുള്ളത് ആ കെട്ടിടത്തിന്റെ ഉടമസ്ഥതയായിട്ടോ അതിന്റെ എന്തെങ്കിലും ഒരു അവകാശമായിട്ടോ ഒരു കാരണവശാലും കണക്ക് കൂട്ടാൻ പറ്റില്ല. അവർ അവിടെ താമസിക്കുമ്പോൾ അവർക്ക് ആവശ്യം വേണ്ട വൈദ്യുതി ലഭ്യമാക്കുക എന്നുള്ളത് മാത്രമാണ് ഈ കണക്ഷൻ നൽകുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ രീതിയിലും നമുക്ക് കണക്ഷൻ, ഗാർഹിക കണക്ഷൻ എടുക്കാവുന്നതാണ്. അതുകൂടാതെ കുറേ കൂടി കാര്യങ്ങൾ നമുക്ക് ഇതിന്റെ ഭാഗമായിട്ട് പരിശോധിക്കാവുന്നതാണ്. നേരത്തെ പറഞ്ഞ റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ്, അവിടെ താമസം ഉണ്ട് എന്ന് കാണിക്കുന്ന പഞ്ചായത്ത് നൽകുന്ന റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ നൽകുന്ന റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ്, അതിനപ്പുറം നമ്മുടെ വോട്ടവകാശം സിദ്ധിച്ചിട്ടുള്ള അതുമായി ബന്ധപ്പെട്ടുള്ള തിരിച്ചറിയൽ കാർഡ്, തെരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡ്, ആ കാർഡിന്റെ പകർപ്പിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് വൈദ്യുത കണക്ഷൻ നൽകാൻ കഴിയും. അതിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്ന അഡ്രസ്സ് കണക്ഷൻ എടുക്കേണ്ടുന്ന അഡ്രസ്സ് തന്നെ ആയിരിക്കണം. കൃത്യമായ അഡ്രസ്സിലാണ് ഈ നമ്മുടെ തിരിച്ചറിയൽ രേഖയുള്ളത് എങ്കിൽ ആ തിരിച്ചറിയൽ രേഖ വെച്ചിട്ട് നമുക്ക് കണക്ഷൻ കൊടുക്കാം. അതിൽ പാസ്പോർട്ടോ ആധാർ കാർഡോ റേഷൻ കാർഡോ ഗവൺമെന്റ് നൽകുന്ന ഏതെങ്കിലും ഡിപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ ഏജൻസികൾ നൽകുന്ന തിരിച്ചറിയൽ കാർഡോ, ഈ രീതിയിൽ വൈദ്യുത കണക്ഷൻ ലഭിക്കാൻ വേണ്ടി ഉടമസ്ഥതാ രേഖയായി ഗാർഹിക ആവശ്യത്തിന് പരിഗണിക്കുന്നു. അപ്പൊ ആർക്കും വൈദ്യുതി കിട്ടാതായി പോകരുത്. തെരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡുള്ള ആർക്കും ആ തിരിച്ചറിയൽ കാർഡിൽ കാണിച്ചിരിക്കുന്ന അഡ്രസ്സിലാണ് താമസിക്കുന്നതെങ്കിൽ അവിടെ വൈദ്യുതി എടുക്കാം. ആധാർ കാർഡുള്ള ആർക്കും അവർ താമസിക്കുന്ന കൃത്യമായ അഡ്രസ്സിൽ തന്നെയാണ് ആധാർ കാർഡ് ഉള്ളത് എങ്കിൽ ആ ആധാർ കാർഡിന്റെ പകർപ്പ് ഉപയോഗിച്ച് വൈദ്യുത കണക്ഷൻ കിട്ടും. റേഷൻ കാർഡ് കയ്യിലുണ്ട് എങ്കിൽ ആ റേഷൻ കാർഡ് വെച്ചിട്ട് വൈദ്യുത കണക്ഷൻ ലഭിക്കും. മറ്റെന്തെങ്കിലും ഡിപ്പാർട്ട്മെന്റ് നൽകുന്ന തിരിച്ചറിയൽ കാർഡ്, കൃത്യമായ അഡ്രസ്സോട് കൂടിയ തിരിച്ചറിയൽ കാർഡ് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് വൈദ്യുത കണക്ഷൻ കിട്ടും. അതിനപ്പുറം നമ്മുടെ വെള്ളത്തിന്റെ കരമടക്കുന്ന റെസീറ്റ്, അഡ്രസ്സും കാര്യങ്ങളും ഒക്കെയുള്ള കരമടക്കുന്ന റെസീറ്റ്, വെള്ളക്കരമടക്കുന്ന റെസീറ്റ്, ടെലഫോൺ ബില്ല്, കൃത്യമായ അഡ്രസ്സിലുള്ള ടെലഫോൺ ബില്ലിന്റെ copy, gas connection bill, gas government gas connecting കമ്പനികളുടെ കൃത്യമായ അഡ്രസ്സുള്ള ഗ്യാസ് കണക്ഷനുമായി ബന്ധപ്പെട്ട പ്രൂഫ്. അതിനെല്ലാം പുറമെ ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ അംഗമായിട്ടുള്ള ആളുകൾക്ക് ആ തൊഴിലുറപ്പ് പദ്ധതി നൽകുന്ന കാർഡ്. അപ്പോ നമ്മുടെ നാട്ടിൽ താമസിക്കുന്ന ജീവിക്കുന്ന എല്ലാ മനുഷ്യനും വൈദ്യുതി ലഭിക്കുക, വൈദ്യുതി നൽകുക എന്നുള്ളതാണ് ഇത്രയേറെ ലഘൂകരിച്ചുകൊണ്ട് ഗാർഹിക ആവശ്യത്തിന്റെ കണക്ഷൻ എടുക്കുവാൻ ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകരുത് എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഉത്തരവുകൾ ഉണ്ട്. ഇനി നമ്മൾ പൊതുവായിട്ടുള്ള ചില മാർഗനിർദ്ദേശങ്ങൾ വൈദ്യുത കണക്ഷൻ ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഇപ്പൊ നമ്മൾ ഡോക്യുമെന്റ് എന്താണെന്ന് പറഞ്ഞു, അധിക ഡോക്യുമെന്റ് എന്താണെന്ന് പറഞ്ഞു. ഇനി പൊതുവായിട്ടുള്ള ചില നിർദ്ദേശങ്ങളാണ്. അത് എല്ലാവർക്കും ഒരുപോലെ ബാധകമാണ്. വൈദ്യുതി ബോർഡിലെ ഓഫീസർമാർക്കും ജീവനക്കാർക്കും വൈദ്യുത കണക്ഷൻ ലഭ്യമാക്കേണ്ടുന്ന ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ബാധകമായിട്ടുള്ള പൊതു നിർദ്ദേശങ്ങളാണ് സൂചിപ്പിക്കാനുള്ളത്. ഒന്ന്, ഒരു സ്ഥലത്ത് ഒരാവശ്യത്തിന് ഒന്നിലധികം കണക്ഷനുകൾ പാടില്ല. ഒരു നമുക്കറിയാം ഷോപ്പിംഗ് ഒരു സൂപ്പർ മാർക്കറ്റ്, അഞ്ചോ ആറോ റൂമുകൾ ചേർന്നിട്ടായിരിക്കാം ഒരു സൂപ്പർ മാർക്കറ്റ് എടുത്തിരിക്കുന്നത്. ഈ സൂപ്പർ മാർക്കറ്റിലൊക്കെ തന്നെ ഓരോ ഭാഗത്ത് ഓരോ വൈദ്യുത കണക്ഷൻ ഉണ്ടാവാം. മുൻകാലങ്ങളിൽ പ്രത്യേകം പ്രത്യേകം കടകൾ നടത്തുന്ന സമയത്ത് പ്രത്യേകം പ്രത്യേകമായിട്ട് മീറ്ററുകൾ വെച്ച് പ്രത്യേകം കണക്ഷനുകൾ രണ്ടോ മൂന്നോ നാലോ കണക്ഷനുകൾ എടുത്തിട്ടുണ്ടാവാം. പക്ഷേ ഇതൊരു സൂപ്പർ മാർക്കറ്റായി മാറിയപ്പോ ഈ എല്ലാ കണക്ഷനുകളും ഒരേ ആവശ്യത്തിന് വേണ്ടിയാണ് വൈദ്യുതി ഉപയോഗിക്കുന്നത്. അപ്പോൾ അത്തരം സാഹചര്യത്തിൽ നമുക്ക് ഒന്നിലധികം കണക്ഷനുകൾ നൽകാൻ സാധിക്കില്ല. ഒരു കണക്ഷൻ മാത്രമേ എടുക്കാൻ പാടുള്ളൂ, തുടരാൻ പാടുള്ളൂ. അപ്പോൾ ഒരു ഷോപ്പിംഗ് ഇതുപോലുള്ള സൂപ്പർ മാർക്കറ്റിൽ 3 കണക്ഷനുകൾ ഉണ്ടെങ്കിൽ ആ 3 കണക്ഷനുകൾ രണ്ടെണ്ണം ഒഴിവാക്കി ഒരു കണക്ഷന്റെ ഭാഗമായിട്ട് ഈ ലോഡൊക്കെ ചേർത്ത് കൊണ്ടുവേണം തുടർന്ന് പോവാൻ. ഒരു സ്ഥലത്ത് ഒരാവശ്യത്തിന് ഒരു കണക്ഷൻ മാത്രമേ നൽകാൻ കഴിയൂ. പിന്നെയുള്ളത്, പലപ്പോഴും കെട്ടിടം സംയുക്ത ഉടമസ്ഥതയിലുണ്ടാവാം, സ്ഥലം സംയുക്ത ഉടമസ്ഥതയിലുണ്ടാവാം. അങ്ങനെ വരുമ്പോൾ നമ്മളൊക്കെ ധരിച്ചിരിക്കുന്നത് രണ്ടു പേരുടെയും പൂർണ്ണ സമ്മതത്തോട് മാത്രമേ വൈദ്യുത കണക്ഷൻ ലഭിക്കൂ എന്നുള്ളതാണ്. പക്ഷേ ഒരാൾ അതിൻ്റെ ഉടമസ്ഥനാണെങ്കിൽ രണ്ടാമത്തെ അവകാശിയുടെ സമ്മതമില്ലാതെ തന്നെ കണക്ഷൻ അനുവദിക്കാവുന്നതാണ്. അപ്പോ രണ്ടു പേർക്കും ഉടമസ്ഥതയുള്ള ഒരു പ്രമൈസസിൽ ഒരാളുടെ പേരിൽ കണക്ഷൻ നൽകാൻ രണ്ടാമത്തെ ആളുടെ സമ്മതപത്രം ആവശ്യമില്ല. നിയമ നടപടികളുടെ ഭാഗമായിട്ട് അത് നൽകാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ആ നിയമ നടപടിയുടെ ഭാഗമായിട്ട് ഒഴിവാക്കി കൊടുക്കാം. സാധാരണഗതിയിൽ രണ്ടു പേർക്ക് അല്ലെങ്കിൽ ഒന്നിലധികം ആളുകൾക്ക് കൂട്ട ഉടമസ്ഥത നൽകിയിരിക്കുന്ന ഒരു പ്രമൈസസിൽ ഒന്നിലധികം കണക്ഷനുകൾ നൽകാൻ പാടുള്ളതല്ല. ഒരാളുടെ കണക്ഷൻ, ഒരാളുടെ സമ്മതപത്രം മാത്രം മതി. ഒരാൾ മാത്രം അപേക്ഷ കൊടുത്താൽ മറ്റുള്ളവരുടെ സമ്മതപത്രം ഇല്ലാതെ തന്നെ കണക്ഷൻ അനുവദിക്കാവുന്നതാണ് എന്നുള്ളതാണ് ഇത് ഈ പൊതുമാർഗനിർദ്ദേശം സൂചിപ്പിക്കുന്നത്. അടുത്ത നിർദ്ദേശത്തിലേക്ക് നമുക്ക് പോകാം. വയറിങ്, നമ്മുടെ കെട്ടിടമൊക്കെ വയറിങ് ചെയ്ത് കഴിഞ്ഞാൽ അപേക്ഷയോടൊപ്പം ആ ചെയ്ത വയറിങ് ഗുണനിലവാര പരിശോധനയൊക്കെ നടത്തി ആ വയറിംഗ് കോൺട്രാക്ടർ, അതിന്റെ സൂപ്പർവൈസർ, വയർമാൻ ഇവരൊക്കെ ഒപ്പിടുന്ന ഒരു സാക്ഷ്യപത്രം, ഒരു ടെസ്റ്റ് സർട്ടിഫിക്കറ്റ് അനുവദിച്ചു കൊടുക്കാറുണ്ട്. ഈ മുൻകാലങ്ങളിൽ ഈ ടെസ്റ്റ് സർട്ടിഫിക്കറ്റിന്റെ കോപ്പി സഹിതമാണ് വൈദ്യുത കണക്ഷന് വേണ്ടിയിട്ടുള്ള അപേക്ഷ കൊടുക്കേണ്ടിയിരുന്നത്. എന്നാൽ ഈ ടെസ്റ്റ് സർട്ടിഫിക്കറ്റിന്റെ കോപ്പിയൊന്നും KSEBയുടെ ഓഫീസിൽ കൊണ്ടു കൊടുക്കണ്ട. അതൊക്കെ നിങ്ങളുടെ കയ്യിൽ സൂക്ഷിക്കുക. വൈദ്യുതി ബോർഡുമായി ബന്ധപ്പെടുന്ന ഉദ്യോഗസ്ഥൻ പരിശോധനയ്ക്ക് വരുമ്പോൾ ആ പരിശോധന സമയത്ത് ഈ സർട്ടിഫിക്കറ്റ് കാണിച്ചു കൊടുക്കേണ്ടതുണ്ട്.
അപ്പോൾ ടെസ്റ്റ് സർട്ടിഫിക്കറ്റ് അപേക്ഷയോടൊപ്പം കൊടുക്കേണ്ടതില്ല എന്ന് കൃത്യമായിട്ട് നിർദ്ദേശിച്ചിട്ടുണ്ട് ഈ ഉത്തരവിൽ. അടുത്ത സ്ലൈഡിലേക്ക് നമുക്ക് പോകാം. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, വൈദ്യുതി കണക്ഷൻ ലഭ്യമാകണമെങ്കിൽ മറ്റുള്ളവരുടെ പറമ്പിലൂടെ ലൈൻ വലിക്കേണ്ടി വരുന്ന സമയത്ത് ആ സമ്മതപത്രം ആർക്കാണോ വൈദ്യുത കണക്ഷൻ ലഭിക്കേണ്ടത്, അയാൾ ആരുടെ പറമ്പിലൂടെയാണോ ലൈൻ വലിക്കേണ്ടത് അയാളിൽ നിന്നും സമ്മതപത്രം ഹാജരാക്കേണ്ടതാണ്. ഇങ്ങനെ സമ്മതപത്രം ഹാജരാക്കാൻ കഴിയാത്ത ആൾക്ക് വൈദ്യുതി തരില്ല എന്ന് പറയാൻ കഴിയില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് വൈദ്യുതി കണക്ഷൻ ലഭ്യമാക്കുന്നതിന് നിയമ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. ജില്ലാ മജിസ്ട്രേറ്റിന് ഇത്തരം സ്ഥലങ്ങളിൽ ഇത്തരം വ്യക്തികൾക്ക് വൈദ്യുത കണക്ഷൻ നൽകുവാൻ ഉത്തരവ് നൽകാനുള്ള അധികാരമുണ്ട്. അങ്ങനെ ഉത്തരവ് ലഭിക്കണമെങ്കിൽ അതിലേക്ക് നമ്മുടെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, ആ സെക്ഷൻ ഓഫീസിന്റെ ചുമതലയുള്ള അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഒരു കേസ് ഫയൽ ചെയ്യേണ്ടതുണ്ട്. ജില്ലാ മജിസ്ട്രേറ്റ് മുമ്പാകെ ഇത്തരത്തിലുള്ള ആക്ഷേപം ഫയൽ ചെയ്ത് അതിനാവശ്യമായ ഹിയറിംഗിൽ പങ്കെടുത്ത് ആ വ്യക്തിക്ക് വൈദ്യുത കണക്ഷൻ ലഭ്യമാക്കി കൊടുക്കുക എന്നുള്ളത് നമ്മുടെ വൈദ്യുതി ബോർഡിലെ ഓഫീസർമാരുടെ ഉത്തരവാദിത്തമാണ്. ഇനി അങ്ങനെ വരുന്നതിന്റെ ഭാഗമായിട്ട്, ഉത്തരവിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലും തുക പ്രത്യേകമായിട്ട് ഉപഭോക്താവ് അടയ്ക്കേണ്ടി വന്നാൽ അതൊക്കെ ആ കണക്ഷൻ വേണ്ട ആള് അതിന്റെ തുകയൊക്കെ അടച്ചുകൊള്ളണം. പക്ഷേ ഉത്തരവ് ലഭ്യമാക്കാനുള്ള നിയമ നടപടികൾ കൃത്യമായി വൈദ്യുതി ബോർഡിന്റെ ഓഫീസർമാർ കൈക്കൊള്ളുന്നതാണ്. ഇത്തരത്തിലുള്ള ഒരു നടപടിക്ക് ജില്ലാ മജിസ്ട്രേറ്റ് മുമ്പാകെ ഇത്തരത്തിലുള്ള ആക്ഷേപം ഫയൽ ചെയ്ത് അതിനായിരുന്നത് ആവശ്യമില്ല.
ഇൻഡംനിറ്റി ബോണ്ട് വെപ്പിക്കുന്നൊരു സംവിധാനം മുൻകാലങ്ങളിലുണ്ടായിരുന്നു.
അതുപോലെ സ്പെഷ്യൽ ക്യാഷ് ഡെപ്പോസിറ്റ് എന്നുള്ള രീതിയിൽ നമ്മൾ വൈദ്യുത കണക്ഷന് വേണ്ടി അടക്കുന്ന സെക്യൂരിറ്റി ഡെപ്പോസിറ്റിന് തുല്യമായ തുക അടക്കുന്ന സംവിധാനം ഉണ്ടായിരുന്നു, അതും വേണ്ട. ഇത്തരം കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. വൈദ്യുത കണക്ഷൻ ലഭ്യമാക്കാനുള്ള നടപടികൾ, നിയമ നടപടികൾ അല്ലാതെ തന്നെ നമ്മുടെ ഓഫീസർമാർ സ്വീകരിക്കുന്നതാണ്. അടുത്തത് വൈദ്യുത കണക്ഷൻ, വ്യാവസായിക ആവശ്യത്തിനുള്ള വൈദ്യുത കണക്ഷന് വ്യവസായ ലൈസൻസോ രജിസ്ട്രേഷനോ ആവശ്യമില്ല. താരിഫ് നമ്മൾ നിശ്ചയിക്കുന്നത് അവിടെ പരിശോധിച്ച് എന്താണ് അവിടെ വൈദ്യുതി എന്താവശ്യത്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് പരിശോധനാ ഉദ്യോഗസ്ഥൻ ആ പരിശോധനയുടെ ഫലമായിട്ട് നിശ്ചയിക്കുന്നതാണ്. അതിന് മുൻ പ്രത്യേകമായിട്ടുള്ള ലൈസൻസ് ഉണ്ടോ രജിസ്ട്രേഷൻ ഉണ്ടോ എന്ന് നോക്കുന്നില്ല. LT connection ഉപഭോക്താക്കൾക്ക് നേരത്തെ പറഞ്ഞു സ്പെഷ്യൽ അഡ്ഹസീവ് സ്റ്റാമ്പ് ഒട്ടിക്കാം. ഇനി ആർക്കെങ്കിലും ഞാനൊരു എഗ്രിമെന്റ് വെക്കണം, എൻ്റെ കയ്യിൽ 200 രൂപയുടെ സ്റ്റാമ്പ് പേപ്പറൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, അപ്പൊ വീണ്ടും 200 രൂപയുടെ സ്പെഷ്യൽ അഡ്ഹസീവ് സ്റ്റാമ്പ് ഒട്ടിക്കാൻ വേണ്ടി പറയേണ്ടതില്ല. ആ സ്റ്റാമ്പ് പേപ്പറിൽ വൈദ്യുത കണക്ഷനുള്ള എഗ്രിമെന്റ് ആക്കി, എഗ്രിമെന്റ് നമ്മുടെ അപേക്ഷയിൽ പറഞ്ഞിരിക്കുന്ന രീതിയിൽ സാക്ഷ്യപത്രം എഴുതി ഒപ്പിട്ട് കൊടുത്താൽ ആ കണക്ഷൻ നൽകുന്നതാണ്. അപ്പോ വൈദ്യുത കണക്ഷനുള്ള പിന്നെയുള്ളത് അടുത്തത് നമ്മുടെ വൈദ്യുത കണക്ഷൻ ആർക്കെങ്കിലും ആവശ്യമാണെങ്കിൽ സാധാരണ ഒരു 10 കിലോ വാട്ടിനൊക്കെ മുകളിലുള്ള കണക്ഷൻ എടുക്കുകയാണെങ്കിൽ മുൻകാലങ്ങളിലൊക്കെ പ്രത്യേകം അപേക്ഷകൾ, പവർ അലോക്കേഷൻ എന്നുള്ള രീതിയിൽ പ്രത്യേകം അപേക്ഷകൾ നൽകേണ്ടതുണ്ടായിരുന്നു. എന്നാൽ പവർ അലോക്കേഷൻ നിർബന്ധമായും എല്ലാവരും നൽകേണ്ടതില്ല. ആർക്കെങ്കിലും ഏതെങ്കിലും ഔദ്യോഗിക സ്ഥാപനത്ത് ഹാജരാക്കാൻ വേണ്ടി ആവശ്യമാണെങ്കിൽ അതിന്റെ ഫീസ് അടക്കുന്നവർക്ക് അത് നൽകാം. ഒരു വൈദ്യുത കണക്ഷൻ ലഭ്യമാകുന്നതിന് ഇത്തരത്തിലുള്ള അപേക്ഷ ആവശ്യമില്ല. വൈദ്യുത കണക്ഷനുള്ള അപേക്ഷ മാത്രം നൽകിയാൽ മതി. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം. പിന്നെയുള്ള കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട്. നമ്മുടെ സമയക്രമം അനുസരിച്ച് നമുക്ക് ഈ പരിപാടി തീർക്കേണ്ടതുണ്ട്. കുറച്ച് വേഗതയിൽ കാര്യങ്ങളിലേക്ക് പോകാം. കൂട്ടത്തിൽ ആളുകൾ താമസിക്കുന്ന, ഒന്നിലധികം ആളുകൾ താമസിക്കുന്ന വീടുകളുണ്ടാകും. തറവാട് വീടുകളിലൊക്കെ വൈദ്യുത കണക്ഷൻ എടുക്കുവാൻ ആ ഓരോ പലപ്പോഴും പല കൂടുതൽ കുടുംബങ്ങൾ കൂട്ടുകുടുംബങ്ങളായിട്ട് താമസിക്കുന്ന സ്ഥലങ്ങളിൽ ഓരോ കുടുംബവും താമസിക്കുന്ന ഏരിയക്ക് പ്രത്യേകം പ്രത്യേകം നമ്പർ ഉണ്ടെങ്കിൽ ആ വ്യക്തികൾക്ക് പ്രത്യേകം പ്രത്യേകം വൈദ്യുത കണക്ഷൻ അനുവദിച്ചു കൊടുക്കുന്നതാണ്. അവർക്ക് ചിലപ്പോൾ കോമൺ ഏരിയ ആയിരിക്കാം. ഇപ്പോൾ സെൻട്രൽ ഹാളൊക്കെ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നതിൽ ഓരോ കുടുംബത്തിനും ഓരോ ഭാഗത്ത് പ്രത്യേകമായിട്ടുള്ള വീതം വെപ്പൊക്കെ കഴിഞ്ഞ് പ്രത്യേകം പ്രത്യേകം അധികാരപത്രമൊക്കെ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് വെച്ചിട്ടും പ്രത്യേകം കണക്ഷനുകൾ നൽകാൻ കഴിയും. ഇത്രയും രേഖകളാണ് വൈദ്യുത കണക്ഷനുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് വേണ്ടത്. ഇത്രയും പൊതു നിർദ്ദേശങ്ങളാണ് വൈദ്യുത കണക്ഷനുമായിട്ട് ബന്ധം. എന്താണ് ചെയ്യേണ്ടത്? വൈദ്യുത കണക്ഷന് അപേക്ഷ കൊടുക്കാൻ രണ്ട് മാർഗങ്ങളാണുള്ളത്. ഒന്ന്, ഓൺലൈനായി നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നമ്മുടെ വിരൽത്തുമ്പിൽ തന്നെ അപേക്ഷ നൽകാനുള്ള സംവിധാനമുണ്ട്. രണ്ടാമത്തേത്, നമുക്ക് ബന്ധപ്പെട്ട സെക്ഷൻ ഓഫീസിൽ പോയി ഈ ഡോക്യുമെന്റും അപേക്ഷയും നൽകാനുള്ള സംവിധാനമുണ്ട്. ഈ രണ്ട് സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് അപേക്ഷ ഓഫീസിൽ നൽകാം. ഇങ്ങനെ ഒരു അപേക്ഷ ഓഫീസിൽ ലഭിച്ചു കഴിഞ്ഞാൽ അത് ഓൺലൈൻ ആയാലും ഓഫീസിൽ നേരിട്ട് കൊടുത്താലും ഒരേ പരിഗണനയാണ് ബന്ധപ്പെട്ട ഓഫീസിൽ നിന്നും അപേക്ഷക്ക് ഉണ്ടാവുക. ഒരേ പരിഗണന ഇതുമായി ബന്ധപ്പെട്ട് നൽകുന്നതാണ്. അതിന്റെ ഭാഗമായിട്ട് പുതിയൊരു സംവിധാനം നമുക്ക് ഓൺലൈൻ കണക്ഷൻ എടുക്കുന്ന കൂട്ടത്തിൽ മുഴുവൻ തുകയും, ഒരു വൈദ്യുത കണക്ഷന്റെ അപേക്ഷാ ഫീസ് മാത്രമല്ല, മുഴുവൻ തുകയും, കണക്ഷൻ എടുക്കേണ്ടുന്ന മുഴുവൻ തുകയും അടച്ച എല്ലാ തുകയും അടച്ചുകൊണ്ട് വൈദ്യുത കണക്ഷന് അപേക്ഷിക്കാൻ പറ്റും. പോസ്റ്റ് ആവശ്യമില്ലാത്ത weather proof wire, service wire മാത്രം ആവശ്യമുള്ള ബോധ്യമുള്ള അപേക്ഷകന് അപേക്ഷാ ഫോം അപേക്ഷ നൽകുന്ന കൂട്ടത്തിൽ തന്നെ അതിനാവശ്യമായ മുഴുവൻ തുകയും അടച്ച് എല്ലാ പൈസയും അടച്ച് കണക്ഷന് വേണ്ടിയിട്ടുള്ള അപേക്ഷ സമർപ്പിക്കാം. അത് പാക്കേജ് കണക്ഷൻ എന്നുള്ള രീതിയിലുള്ള സംവിധാനമുണ്ട്. അല്ലാതെ അപേക്ഷ മാത്രം ഓൺലൈനിൽ സമർപ്പിക്കാം, ഓഫ്ലൈനായിട്ട് നമ്മുടെ ഓഫീസിൽ പോയിട്ട് അപേക്ഷാ ഫോറം സമർപ്പിക്കാം. ഇങ്ങനെ ഏത് കിട്ടിയാലും നമ്മുടെ സെക്ഷൻ ഓഫീസിൽ നിന്നും 5 പ്രവൃത്തി ദിവസത്തിനുള്ളിൽ ഈ അപേക്ഷകൾ പരിശോധിച്ച് ആ അപേക്ഷ കിട്ടുന്ന മാത്രയിൽ തന്നെ ഒന്ന് ഉപരിപ്ലവമായി പരിശോധിച്ച് ആവശ്യമായ രേഖകൾ, ഒന്നോ രണ്ട് രേഖകൾ, ഡോക്യുമെന്റുകൾ ഉണ്ടോ, ഒപ്പിട്ടിട്ടുണ്ടോ, സ്റ്റാമ്പ് പതിച്ചിട്ടുണ്ടോ, ഇങ്ങനെയുള്ള പ്രാഥമിക പരിശോധന നടത്തി എന്തെങ്കിലും അപാകതയുണ്ടെങ്കിൽ ഒരു കുറിപ്പ് സഹിതം ആ അപേക്ഷ തിരിച്ചു നൽകും. അപാകതയൊന്നുമില്ലെങ്കിൽ അപേക്ഷ സ്വീകരിച്ച് അതിന്റെ അക്നോളജ്മെന്റ് ഉപഭോക്താവിന് നൽകും. ഈ അപേക്ഷ കിട്ടിക്കഴിഞ്ഞാൽ 5 പ്രവൃത്തി ദിവസത്തിനുള്ളിൽ നമ്മുടെ ചുമതലപ്പെടുന്ന ഉദ്യോഗസ്ഥൻ പരിശോധന നടത്തും. ആ പരിശോധനയുടെ ഭാഗമായിട്ട് എല്ലാ കാര്യങ്ങളും കൃത്യമായി ബോധ്യപ്പെടുകയാണെങ്കിൽ, അവിടെ പ്രമിസസിൽ വയറിംഗ് ഒക്കെ നിശ്ചിത പരിധിക്കുള്ളിലാണെങ്കിൽ, എല്ലാ കാര്യങ്ങളും കൃത്യമാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എസ്റ്റിമേറ്റ് തയ്യാറാക്കി ഉപഭോക്താവിനെ പണമടക്കാനുള്ള നിർദ്ദേശം നൽകും. അപാകതയുണ്ടെങ്കിൽ ഇന്ന അപാകത നിങ്ങളുടെ അപേക്ഷയിലുണ്ട് എന്ന് കാണിച്ച് നിർദ്ദേശം നൽകും. അപാകത ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ആ അപാകത പരിഹരിക്കാനുള്ള സമയം 10 ദിവസം ഉപഭോക്താവിന് ലഭ്യമാകും. ആ 10 ദിവസത്തിനുള്ളിൽ അപാകത പരിഹരിച്ച് അപേക്ഷ നമുക്ക് വീണ്ടും പരിശോധനയ്ക്ക് വേണ്ടി അപേക്ഷ കൊടുക്കാം. പുനഃപരിശോധനാ സമയത്ത് വീണ്ടും പ്രശ്നം കണ്ടാൽ ഈ അപേക്ഷ മാറ്റിവെച്ചതായി കണക്കുകൂട്ടുന്നതാണ്. പുനഃപരിശോധനാ സമയത്ത് അപ്പൊ ഒരു അപാകത ചൂണ്ടിക്കാണിച്ചാൽ നിശ്ചയമായും ആ അപാകത പരിഹരിച്ചു കൊണ്ട് വേണം അപേക്ഷ കൊടുക്കാൻ. ആ പരിഹരിക്കാതെ വീണ്ടും ഓഫീസിൽ ഞാനൊക്കെ പരിഹരിച്ചു എന്ന് എഴുതി കൊടുത്ത് വീണ്ടും പരിശോധനയിൽ അപാകത വീണ്ടും കണ്ടാൽ അത് ആ അപേക്ഷാ ഫോറം താൽക്കാലികമായി മാറ്റിവെക്കുന്ന നിലയിലേക്ക് എത്തിക്കും. അതുമായി ബന്ധപ്പെട്ട് ഉപഭോക്താവിന് അറിയിപ്പും നമ്മുടെ ഓഫീസിൽ നിന്നും നൽകും. അല്ലാത്ത കൃത്യമായ കാര്യങ്ങളൊക്കെ തന്നെ ആണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ആ കണക്ഷൻ ലഭ്യമാക്കുന്നതിനാവശ്യമായിട്ടുള്ള ഡിമാൻഡുകൾ കാണിച്ചുകൊണ്ട് ഉപഭോക്താവിന് ഡിമാൻഡ് not നൽകും. ആ ഡിമാൻഡ് not പ്രകാരമുള്ള തുക അടക്കുന്നത് റെഗുലേറ്ററി കമ്മീഷൻ നിശ്ചയിക്കുന്ന മാനദണ്ഡ പ്രകാരം കണക്ഷൻ അനുവദിച്ച് കൊടുക്കുന്നതാണ്. ഇതാണ് പൊതുവായിട്ട് ഈ സർവീസ് കണക്ഷൻ നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ട് ശ്രദ്ധിക്കേണ്ടുന്ന.